നമസ്കാരം. ഇറാനിലെ ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ടു പിന്നാലെ പുതിയ നേതാവിനെ hamas പ്രഖ്യാപിച്ചിരുന്നു. ഗാസ സ്ട്രിപ്പ് ചീഫ് yahya സിൻവറിനെയാണ് പുതിയ നേതാവായി hamas തെരഞ്ഞെടുത്തിരുന്നത്. ഹനിയ കൊല്ലപ്പെട്ട് ഒരാഴ്ച തികയുന്നതിന് മുൻപാണ് പുതിയ നേതാവ് സ്ഥാനമേൽക്കുന്നത്. പിന്നാലെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരനായ പുതിയ hamas തലവൻ യഹ്യ സിൻവറിനെ വധിക്കുമെന്ന് israel പ്രതിജ്ഞ ചെയ്തിരുന്നു. യഹിയ സ്ഥാനമേറ്റത് അയാളെ വധിക്കാനും ഹമാസിനെ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുന്നതിനും വേണ്ടിയുള്ള ശക്തമായ കാരണമാണെന്നാണ് israel വിദേശകാര്യമന്ത്രി israel കാറ്റ്സ് പറഞ്ഞത്. ഇപ്പോഴിതാ yahya sinwar ഒളിച്ചിരിക്കുന്നുവെന്ന് കരുതുന്ന ടണലുകൾക്ക് മുന്നിൽ പ്രത്യേക സേനയെ വിന്യസിച്ചിരിക്കുകയാണ് israel. തുരങ്കങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക പരിശീലനം സിദ്ധിച്ച യഹാലോം എന്ന കമാൻഡോ വിഭാഗത്തെയാണ് israel വിന്യസിച്ചതെന്നാണ് വിവരം. ചെങ്കീരികൾ എന്നാണ് ഈ കമാൻഡോ വിഭാഗത്തെ അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ ഏഴോളം ടണലുകൾ നിലവിൽ യഹാലോം യൂണിറ്റിന്റെ നിരീക്ഷണത്തിലാണ്. തുരങ്കങ്ങളിൽ അന്വേഷണം നടത്താൻ പരിശീലനം ലഭിച്ച ഒക്കറ്റ്സ് എന്ന നായ്ക്കളുടെ യൂണിറ്റും കമാൻഡോ സംഘത്തിനൊപ്പമുണ്ട്. നേരത്തെ തുരങ്ക യുദ്ധത്തിൽ വൈദഗ്ധ്യം നേടാനായി hamas തുരങ്കങ്ങളെ അനുകരിച്ച് നിർമ്മിച്ച തുരങ്കങ്ങളിൽ israel സൈനികർക്ക് പരിശീലനം നൽകുന്നതിനായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യഹിയ ദോഹയിൽ ഒളിവിലാണെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ട്. എന്നാൽ ഇസ്മായിൽ ഹനിയ ഇറാനിൽ കൊല്ലപ്പെട്ടതോടെ അറബ് രാജ്യങ്ങൾ ഭീതിയിലാണ്. hamas നേതാക്കൾക്ക് അഭയം നൽകാൻ ഖത്തർ ഉൾപ്പെടെ രാജ്യങ്ങൾ മടിച്ചു തുടങ്ങിയിട്ടുണ്ട്. റഫ മുതൽ തുർക്കി അതിർത്തി വരെയുള്ള തുരങ്കങ്ങൾ മൊസാദിന്റെയും I D എഫിന്റെ നിരീക്ഷണത്തിലാണ്. യഹിയ ഒളിവിലുണ്ടെന്ന് കരുതുന്ന ഏഴ് ടണലുകളിലും വെള്ളമടിച്ചു കയറ്റുന്നുണ്ട്. ഗത്യന്തരമില്ലാതെ യഹിയ പുറത്തു ചാടുമെന്നാണ് സൈന്യം കരുതുന്നത്. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതോടെയാണ് ഹമാസിന്റെ രാഷ്ട്രീയകാര്യ മേധാവിയായി യഹിയെ പ്രഖ്യാപിച്ചത്. ഹമാസിന്റെ മറ്റ് നേതാക്കളെയൊക്കെ ദോഹയിലായിരുന്നു സ്ഥിരതാമസം. എന്നാൽ yahya sinwar എല്ലായ്പ്പോഴും ഗാസയിലെ ടണലിലായിരുന്നു കഴിഞ്ഞിരുന്നത്. യഹിയെ ജീവനോടെയോ അല്ലാതെയോ പിടികൂടുന്നത് വരെയും ദൗത്യം അവസാനിപ്പിക്കില്ല എന്നാണ് israel വൃത്തങ്ങൾ അറിയിക്കുന്നത്. ഇസ്രായേലിനെ വിറപ്പിച്ച ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്നതുൾപ്പെടെ നിരവധി വിശേഷണങ്ങളുണ്ട് സിൻവാറിന്. ഹമാസിൽ ഹനിയ കഴിഞ്ഞാൽ രണ്ടാമനാണ് സിൻവാർ. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഹമാസിന്റെ നേതാവാണ് സിൻവർ. എന്നാൽ അപൂർവമായി മാത്രമേ അദ്ദേഹം പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഹമാസിന്റെ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിനാണ് സിൻവർ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇരുപത്തിമൂന്ന് വർഷത്തോളം ഇസ്രായേലിന്റെ തടങ്കലിലായിരുന്നു സിൻവർ. രണ്ടായിരത്തി പതിനൊന്നിൽ hamas ബന്ദിയാക്കിയ ഫ്രഞ്ച് israel സൈനികൻ ഗില്ലാദ് ഷാലിറ്റിനെ മോചിപ്പിക്കുന്നതിന് പകരമായി സിൻവറിനെ വിട്ടയക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലാണ് yahya sinwar ഹമാസിന്റെ നേതാവായത്. അതിനുശേഷം കുറെ നാളുകളായി അയാൾ israel നേതാക്കളെ വിശ്വസിപ്പിച്ചിരുന്നത് hamas ഇനി യുദ്ധത്തിനില്ലെന്നും വെടിനിർത്തൽ ആഗ്രഹിക്കുന്നു എന്നുമാണ്. തുടർച്ചയായുള്ള ഈ സമാധാനത്തെക്കുറിച്ചുള്ള വർത്തമാനം വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ israel നേതാക്കൾ വിശ്വസിച്ചുപോയി. പക്ഷെ വാസ്തവത്തിൽ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു പാളാത്ത പദ്ധതി അതീവ രഹസ്യമായി ആസൂത്രണം ചെയ്യുകയായിരുന്നു സിൻവർ. എന്തായാലും ഇപ്പോൾ യഹിയ സിൻവറിനെ ഉടൻ തീർക്കാനുള്ള കടുത്ത ശ്രമത്തിലാണ് Israel. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.